Hello friends, welcome to MTM Political Talk. നമ്മൾ രണ്ടുദിവസമായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണല്ലോ അമേരിക്കൻ US president Donald ട്രംപിന്റെ വീരവാദങ്ങളും വിരട്ടലുകളും ഒക്കെ. ഇത് യൂറോപ്യൻ യൂണിയൻ അതിൽ കൈക്കൊണ്ട നടപടി ഈ വിപണിയെ, ഇന്ത്യൻ എണ്ണ വിപണിയെ എങ്ങനെ ബാധിക്കും, ഇതൊക്കെയാണ് രണ്ടു ദിവസമായി വളരെ ഗൗരവത്തിൽ ലോകമൊട്ടുക്കും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ മേൽ യൂറോപ്പിന്റെ ഉപരോധം എണ്ണ വിപണിയെ എങ്ങനെ ബാധിക്കും എന്നത് തന്നെയാണ് ലോകത്തും ഒട്ടുക്കും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഊർജ കയറ്റുമതി വലിയ തോതിൽ ആശ്രയിച്ചാണ് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ നിലകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റിലാണ് റഷ്യൻ എണ്ണ കാര്യമായി വിറ്റഴിക്കുന്നത്. അത് തന്നെയാണ് ഈ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി യൂറോപ്യൻ യൂണിയൻ ഒന്നടങ്കം റഷ്യയുടെ മേൽ എണ്ണ ഉപരോധം ഏർപ്പെടുത്തുന്നതിന്റെ പ്രധാന കാരണം. കാരണം റഷ്യയുടെ പ്രധാന വരുമാന മാർഗം എണ്ണ തന്നെയാണ്. കാരണം അത് വിറ്റഴിക്കുന്നതാണെങ്കിലോ യൂറോപ്യൻ മാർക്കറ്റിലുമാണ്. യൂറോപ്യൻ യൂണിയൻ ഉപരോധം പ്രഖ്യാപിച്ചതിലൂടെ റഷ്യ എണ്ണയ്ക്ക് വലിയ വിലക്കിഴിവ് പ്രഖ്യാപിച്ചു. ഇതോടെയാണ് ഇന്ത്യയും ചൈനയും ഒക്കെ അടക്കമുള്ള രാജ്യങ്ങൾ റഷ്യയുടെ എണ്ണ വലിയ തോതിൽ വാങ്ങിക്കൂട്ടി. ഇത് മുൻപുണ്ടായ സംഭവമാണ്. ഇതിന്റെ മുന്നത്തെ ഉപരോധത്തിലാണ് ഇതുണ്ടായത്. കാരണം യൂറോപ്യൻ യൂണിയന്റെ ഉപരോധം കാരണം റഷ്യ എണ്ണ ചൈനയും ഇന്ത്യയും ഒക്കെ വലിയ തോതിൽ വാങ്ങിക്കൂട്ടി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ വാർത്ത ഇതിനു മുൻപും നമ്മൾ വായിച്ച് ശ്രവിച്ചിട്ടുണ്ടല്ലോ. ലോകത്തെ അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ലോകത്തിലെ മൂന്നാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നമ്മുടെ ഇന്ത്യയെ ഇത് എങ്ങനെ ബാധിക്കും എന്ന് തന്നെയാണ് ലോക മാർക്കറ്റിലൊക്കെ നമുക്ക് അതിനെപ്പറ്റി തന്നെയാണ് പറയാനുള്ളത്. ലോകത്തിലെ കയറ്റുമതിയിൽ മൂന്നാമത്തെ രാജ്യമാണ് റഷ്യ. അവരുടെ പ്രധാന വരുമാന മാർഗം എണ്ണയാണ് എന്ന് പറഞ്ഞല്ലോ. എണ്ണ കയറ്റുമതിയിലും ലോകത്തിലെ മൂന്നാമത്തെ രാജ്യം റഷ്യയാണ്. അത്രയും എണ്ണ അവരുടെ കൈവശമുണ്ട്. ആ എണ്ണ കയറ്റുമതി ചെയ്യുന്നതിലൂടെയാണ് റഷ്യയുടെ വരുമാനം. അതുകൊണ്ട് തന്നെയാണ് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാത്തത് എന്നൊക്കെയാണ് ഈ യൂറോപ്യൻ യൂണിയൻ ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പെട്ടെന്നുള്ള ഒരു മാറ്റം ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നിരീക്ഷകരൊക്കെ പറയുന്നത്. റഷ്യൻ യൂണിയൻ യൂറോപ്യൻ യൂണിയൻ വ്യാപാര ബന്ധം 2022 ഫെബ്രുവരി 24 വരെ റഷ്യ യൂറോപ്യൻ യൂണിയന്റെ പ്രധാന വ്യാപാര പങ്കാളികളിൽ ഒന്നായിരുന്നു. 1997 മുതൽ റഷ്യയുമായുള്ള യൂറോപ്യൻ യൂണിയന്റെ വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ ഉഭയകക്ഷി പങ്കാളിത്ത സഹകരണ കരാറിനെ പ്രോത്സാഹനവും നിക്ഷേപവും പ്രോത്സാഹിപ്പിക്കാനും പരസ്പര ഗുണകരമായ സാമ്പത്തിക ബന്ധങ്ങൾ വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. 1997 കരാറിന് ഇപ്പോഴും യൂറോപ്യൻ യൂണിയൻ റഷ്യ വ്യാപാര ബന്ധങ്ങൾക്കുള്ള പൊതു ചട്ടക്കൂട് പുതിയ EU Russia കരാറിനായുള്ള ചർച്ചകൾ 2008-ല് ആരംഭിച്ചുവെങ്കിലും വ്യാപാര നിക്ഷേപ വിഷയത്തിൽ പുരോഗതിയില്ലാത്തതിനാൽ 2010-ൽ നിർത്തിവെച്ചു. 2014 മുതൽ റഷ്യ ക്രിമിയെ പിടിച്ചെടുക്കുകയും കിഴക്കൻ ഉക്രൈനിൽ ഇടപെടുകയും ചെയ്തതോടെ യൂറോപ്യൻ യൂണിയൻ റഷ്യ ബന്ധങ്ങൾ വഷളായി. വ്യാപാര മേഖലയിൽ ഉൾപ്പെടെയുള്ള നയ സംഭാഷണങ്ങളും സഹകരണ സംവിധാനങ്ങളും താൽക്കാലികമായി നിർത്തിവെച്ചു. ഇതോടെയാണ് ബന്ധം ഉലച്ചിൽ സംഭവിച്ചു തുടങ്ങിയത്. 2022 ഫെബ്രുവരി 24-ന് ഉക്രൈൻ റഷ്യ അധിനിവേശം നടത്തിയതോടെ യൂറോപ്യൻ യൂണിയൻ കടുത്ത നടപടികളിലേക്ക് കടന്നു. റഷ്യയുടെ യുദ്ധ നടപടികൾ റഷ്യൻ യൂണിയനുമായുള്ള വ്യാപാരത്തെ ശക്തമായി ബാധിച്ചു. റഷ്യയിൽ ഇതിന്റെ ഫലമായി 2022-25 ഇടയിൽ റഷ്യയിലേക്കുള്ള കയറ്റുമതിയിൽ ഇത് 58% കുറയുകയും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ 86% കുറവുണ്ടാകുകയും ചെയ്തു. അധിനിവേശത്തിന് 2021-ൽ യൂറോപ്യൻ യൂണിയന്റെ അഞ്ചാമത്തെ 36.5 ശതമാനവും കയറ്റുമതിയിൽ 37.9% യൂറോപ്യൻ യൂണിയനിലേക്കായിരുന്നു. 2021-ൽ ഇയും റഷ്യയും തമ്മിലുള്ള മൊത്തം വ്യാപാരം 257.5 മില്യൺ യൂറോ ആയിരുന്നു. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയിൽ നിന്ന് നേരിട്ട് തന്നെ പൈപ്പ് ലൈൻ വഴി എണ്ണ വാങ്ങുന്ന ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അവർക്കൊക്കെ ഉപരോധത്തിന്റെ തുടക്കത്തിൽ അതിൽ ഇളവുകൾ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പിന്നീടത് കടുപ്പിക്കുകയാണ്. എങ്കിലും ഇപ്പോൾ അവർ ആ സംവിധാനത്തിലൂടെ തന്നെയാണ് ഇതുവരെ എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ചതിലൂടെ ഉപരോധങ്ങളുടെ റഷ്യൻ ഖജനാവിനെ ദുർബലപ്പെടുത്തി പുതിയ സമ്മർദ്ദത്തിലാക്കുക എന്ന തന്ത്രമാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും സ്വീകരിച്ചത്. പാശ്ചാത്യ ശക്തികൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഭക്ഷ്യ ഇന്ധന വിപണികളിലും ഊർജ മേഖലകളിലും വലിയ ആഘാതമാണ് ഏൽപ്പിച്ചത്. ഊർജ കയറ്റുമതിയെ വലിയ തോതിൽ ആശ്രയിച്ചാണ് റഷ്യ സമ്പദ് വ്യവസ്ഥ നിലകൊണ്ടിരുന്നത്. യൂറോപ്യൻ യൂണിയനുമായിരുന്നു എക്കാലത്തും അവരുടെ ഏറ്റവും വലിയ വിപണി.
അസംസ്കൃത എണ്ണയും ശുദ്ധീകരിച്ച എണ്ണയും യൂറോപ്പിലേക്ക് കയറ്റി അയച്ച് വലിയ വരുമാനമാണ് റഷ്യക്ക് നേടിയിരുന്നത്, റഷ്യ നേടിയിരുന്നത്. ഉപരോധങ്ങളിലൂടെ ഇതിന് തടയിടുകയായിരുന്നു യൂറോപ്യൻ യൂണിയൻ. തുടക്കത്തിൽ ലക്ഷ്യമിട്ടത് അധിനിവേശത്തിന് പിന്നാലെ റഷ്യയെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ആരംഭിച്ചു. റഷ്യൻ ഊർജം വാങ്ങുക അവസാനിപ്പിക്കുക എന്നതായിരുന്നു അതിൽ ഏറ്റവും പ്രധാന മാർഗം. എന്നാൽ റഷ്യൻ എണ്ണയും പ്രകൃതിവാതകങ്ങളെയും വലിയ തോതിൽ ആശ്രയിച്ചിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ച് വലിയ ദുഷ്കരവുമായിരുന്നു അത്. തീർച്ചയായും ഉക്രൈൻ യുദ്ധത്തിൽ നിന്ന് റഷ്യ പിന്മാറാത്ത സാഹചര്യത്തിലാണ് യൂറോപ്യൻ യൂണിയൻ EU ഉപരോധം കടുപ്പിച്ചത്. റഷ്യയുടെ ഇന്ധന കയറ്റുമതി ലക്ഷ്യമിട്ടുള്ള യൂണിയന്റെ 18-ാം റൗണ്ട് ഉപരോധത്തിനാണ് അംഗരാജ്യങ്ങൾ അംഗീകാരം നൽകി. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ നിർബന്ധിക്കാനുള്ള ഏറ്റവും പുതിയ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. ഇതിന്റെ ഭാഗമായാണ് റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ പരമാവധി വില ബാരലിന് $60-ൽ നിന്ന് $47.60 നൽകാവൂ. അതിന് മുകളിൽ വില നൽകി എണ്ണ വാങ്ങിയാൽ ആ രാജ്യങ്ങളും ഉപരോധത്തിന്റെ പരിധിയിൽ വരും. നേരത്തെ ബാരലിന് $80 ആയിരുന്ന റഷ്യൻ എണ്ണ വില ഈ $60 കുറച്ചിരിക്കുന്നു. പിന്നാലെയാണ് റഷ്യയുടെ എണ്ണ വരുമാനത്തിൽ പിടിമുറുക്കുവാൻ ലക്ഷ്യമിട്ട് രാജ്യാന്തര വിപണിയിൽ ബാരലിന് ശരാശരി $65 ഉള്ള എണ്ണ $47 EU വെട്ടിക്കുറച്ചത്. റഷ്യൻ എണ്ണ ടാങ്കുകൾക്കും പുറമെ യൂറോപ്യൻ കമ്പനികൾ ഇൻഷുർ പരിരക്ഷ എടുത്തിട്ടുള്ള എണ്ണ കമ്പനികൾക്കും ഈ ഉപരോധം ബാധകമാണ്. തീർച്ചയായും ഇതൊരു യൂറോപ്യൻ യൂണിയന്റെ ഒരു സമ്മർദ്ദ തന്ത്രം ആണ്. അത് ഈ തന്ത്രത്തിൽ റഷ്യയെ നാല് ഭാഗത്തു നിന്നും കുരുക്കിട്ട് മുറുക്കുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സംവിധാനമാണ് ഇവിടെ യൂറോപ്യൻ യൂണിയനും. ഈ യൂറോപ്യൻ യൂണിയനുമായി വലിയ സ്വരച്ചേർച്ചയില്ലാത്ത US പ്രസിഡന്റും ഇപ്പോൾ ഈ ഒരു മാർഗത്തിലൂടെ കൂടുതൽ അടുക്കുവാൻ സാധിക്കും എന്നതും വേറൊരു പ്രത്യേകതയാണ്. എണ്ണയിൽ നിന്നുണ്ടാകുന്ന ഇന്ധനത്തിന്റെ വിൽപ്പനക്കും നിയന്ത്രണമുണ്ട്. റഷ്യൻ ക്രൂഡ് ഓയിലിൽ നിന്ന് നിർമ്മിക്കുന്ന ശുദ്ധീകരിച്ച എണ്ണ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് നിരോധനം കണ്ടുവരും. ഏതായാലും തീർച്ചയായും റഷ്യയുടെ ഈ മായുള്ള ഈ ഉപരോധം ലോകരാജ്യങ്ങളെ വലിയ തോതിലൊന്നും ബാധിക്കില്ല എന്നതാണ് അത് യാഥാർത്ഥ്യം. റഷ്യയുടെ എണ്ണ ഇപ്പൊ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയൊരു ചലനങ്ങളൊന്നും ഇപ്പോൾ തൽക്കാലം ഉണ്ടാക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം $45 വരെ, $47 ആണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ നിർദ്ദേശിച്ചിരിക്കുന്ന റേറ്റ്. ഇപ്പോൾ റഷ്യയുടെ എണ്ണ വിറ്റുകൊണ്ടിരിക്കുന്നത് 60 ഡോളറിലെ റേറ്റിലാണ്. തീർച്ചയായും $47 വിറ്റ് അത് വിപണിയിൽ എത്തിയാലും ലോക വിപണിയെ എന്തായാലും ഈ കൂടുതൽ ഈ യൂറോപ്യൻ യൂണിയന്റെ ഈ ഉപരോധം പെട്ടെന്നൊന്നും ലോക വിപണിയെ ബാധിക്കില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ലോക വിപണിയിൽ പെട്ടെന്നൊന്നും ഒരു വില കൂടുതലോ വില കുറവോ ഇപ്പോൾ വരാൻ സാധ്യതയില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായും യൂറോപ്യൻ യൂണിയന്റെ ഉപരോധം തുടരുന്നിടത്തോളം കാലം ചെറിയ ചലനങ്ങളൊക്കെ സംഭവിക്കുമെങ്കിലും വലിയൊരു മാറ്റങ്ങളൊന്നും ഉണ്ടാവാനും പോകുന്നില്ല. അതേസമയം യൂറോപ്യൻ യൂണിയനിൽ പെട്ട രാജ്യങ്ങൾക്ക് എണ്ണ വില കൂടി ലഭിക്കും എന്നതും മറ്റൊരു വസ്തുതയാണ്. കാരണം റഷ്യയുടെ എണ്ണ പൈപ്പ് ലൈൻ വഴി യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ആ എണ്ണ അവർ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതേമാതിരത്തെ സംവിധാനം അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഷിപ്പ് വഴി അത് എത്തിക്കേണ്ടി വരും. ഇങ്ങനെ വരുന്ന അധിക ചിലവും ഒക്കെ വരുമ്പോൾ അവർക്ക് തന്നെയാണ് അതിന്റെ വില കൂടുതൽ ലഭിക്കുക എന്നതും യാഥാർത്ഥ്യമാണ്. ഇതിൽ മറിച്ചും ഒരു കാര്യം പറയാനുണ്ട്. ഒരു രാജ്യത്തുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യൂറോപ്യൻ യൂണിയൻ ഈ ഒരു ശ്രമം നടത്തുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. യുദ്ധം അവസാനിപ്പിക്കേണ്ടത് നമ്മൾ മുൻപേ വീഡിയോകളിലൊക്കെ പറഞ്ഞ മാതിരി യുദ്ധം അവസാനിപ്പിക്കേണ്ടത് ഏവരുടെയും ആവശ്യമാണല്ലോ. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. അത് ആയതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കുക എന്നത് എല്ലാവരുടെയും ഒരു കൂട്ടുത്തരവാദിത്തമാണ്. ആ നിലക്കുള്ള ഒരു പോസിറ്റീവ് ചിന്ത ഇതിലുണ്ട് എന്നതൊഴിച്ചാൽ ലോകവിപണിയെ ഒന്നും ഇതിപ്പോൾ തൽക്കാലം പെട്ടെന്നൊരു ചലനങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. US പ്രസിഡന്റിന്റെ വിരട്ടലും ഇതൊന്നും പെട്ടെന്ന് ലോക വിപണിയെ ഒന്നും ബാധിക്കില്ല. ഒരു ചെറു ചലനങ്ങളൊക്കെ ഉണ്ടാവും എങ്കിലും അത് ഒരു സ്ഥിര ചലനങ്ങൾക്കൊന്നും സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നതും. ഏതായാലും യൂറോപ്യൻ യൂണിയന്റെ ഈ റഷ്യൻ ഉപരോധം, റഷ്യൻ മാർക്കറ്റിൽ എണ്ണയുമായി ബന്ധപ്പെട്ട ഈ ഉപരോധം പെട്ടെന്നൊന്നും ഒരു ചലനങ്ങളും വേൾഡ് മാർക്കറ്റിൽ സൃഷ്ടിക്കില്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ താങ്കളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. നന്ദി.